നോക്കുകയോ ഒന്നുമില്ല. വർത്താനം പറയുന്നത് അത് സ്റ്റാർട്ടിങ് തൊട്ട് പറയുമല്ലയോ? വർത്താനം അത് സ്റ്റാർട്ടിങ് തൊട്ട് ഇങ്ങനത്തെ വർത്താനം.
ഇങ്ങനത്തെ വർത്താനം തുടങ്ങി അങ്ങനത്തെ ഇതൊന്നും ഇല്ലായിരുന്നു.
കല്യാണം കഴിഞ്ഞ പെണ്ണിന് അവിഹിതമുണ്ടായാൽ അതിന് വിളിക്കുന്ന പുതിയ പേരാണ് ആൺ സുഹൃത്ത്. നല്ല പേരാണ് കേട്ടോ, അടിപൊളി പേര്. ഇതായിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം, ഇതായിരിക്കണം, ഇതിലൊരു മാറ്റം വരരുത്. കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് ഒരു അന്യപുരുഷനുമായിട്ട് അവിഹിതമോ ശാരീരികമായ എന്തെങ്കിലും ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവനെ വിളിക്കുന്ന പേരാണ് ആൺ സുഹൃത്ത്. കൊള്ളാം, സൂപ്പർ, നല്ല പേര്. എനിക്കതങ്ങോട്ട് അങ്ങ് ഹൈലൈറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടു. കഠിനംകുളം, ട്രിവാൻഡ്രം കഠിനംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ആതിര എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കൊലപാതകം. കൊലപാതകത്തിനെ തുടർന്ന് അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ ആൺസുഹൃത്ത്, ഈ പറഞ്ഞ ആൺസുഹൃത്താണ് കുറ്റവാളി, ആൺസുഹൃത്താണ് കൊന്നുകളഞ്ഞത്. അതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കൊന്നുകളഞ്ഞത്. സൂപ്പർ, അടിപൊളി ബന്ധങ്ങൾ. ഭർത്താവ് പോറ്റിയാണ്. അദ്ദേഹം ഒരു കിഴങ്ങനെ പോലെ ജീവിച്ചു പോയെന്ന് മാത്രമാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഭാര്യമാരുടെ വിചാരം ഭർത്താക്കന്മാരെ ചതിച്ചുകൊണ്ട് അവിഹിതത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വേറെ സുഖമായിരിക്കും, വേറെ പ്രേമമായിരിക്കും, വേറെ കാമമായിരിക്കും എന്നൊക്കെയാണ്. ഞാനൊരു കാര്യം ഡിസ്ക്ലൈമറായിട്ട് ആദ്യം തന്നെ പറയാം. കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയുടെ പിന്നാലെ ഒരുത്തൻ മണം പിടിച്ച് വരുന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരേ ഒരു ഇന്റൻഷൻ സെക്സ് ഓർ മണി, ഇതിനപ്പുറം ഒരു ഇന്റൻഷനും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലാണ്ട് പ്രേമവും ഇഷ്ടവും സ്നേഹവും ഒന്നും കൊണ്ടെന്നല്ല, ഒന്നെങ്കിൽ കാമം അല്ലെങ്കിൽ പണം, ഈ രണ്ട് സാധനത്തിലേതോ ഒന്ന് ഫോളോ അപ്പ് ചെയ്തിട്ടാണ് കല്യാണം കഴിഞ്ഞ ഓരോ സ്ത്രീയുടെ പിന്നാലെ ഓരോരുത്തന്മാർ വരുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം സ്ത്രീകൾക്കുണ്ടാവണം ആദ്യം. അല്ലാണ്ട് ഈ വരുന്നവന്മാരെ മാത്രം ഞാൻ കുറ്റമൊന്നും പറയത്തില്ല. ഈ കെട്ട് കഴിഞ്ഞിട്ട് ഓരോ കഴപ്പുകൾ കാണിച്ചു കൂട്ടുന്നവളുമാർ മനസ്സിലാക്കണം ആദ്യം തന്നെ. നിങ്ങൾക്ക് ഒരു റിലേഷനിലായിരിക്കുന്ന സമയത്ത്, അത് കല്യാണം കഴിഞ്ഞതായിക്കോട്ടെ അല്ലാതെ പ്രേമിക്കുന്ന സമയത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് ആ റിലേഷനിൽ തുടർന്ന് പോകാനോ അല്ലെങ്കിൽ ആ റിലേഷനിൽ സാറ്റിസ്ഫൈ അല്ലെങ്കിൽ ആ റിലേഷൻ ബ്രേക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യണം. ഇതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്തതിന് ശേഷം മാത്രം മറ്റൊരു ആളുമായിട്ട് പോകുക. അല്ലാണ്ട് ഒരാളെ വച്ചും കൊണ്ട് പൊട്ടം തട്ടിച്ചുകൊണ്ട് നാറിയ പരിപാടി കാണിക്കാതിരിക്കുക. എനിക്ക് അത് തന്നെയാണ് ആദ്യമായിട്ട് എല്ലാ സ്ത്രീകളടുത്തും എല്ലാ പുരുഷന്മാരടുത്തും പറയാനുള്ളത്. ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് അവിടെ ജെന്യൂനിറ്റി കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് മർമ്മപ്രധാന കാര്യമാണ്. അതിന് കഴിയില്ലെങ്കിൽ ദയവ് ചെയ്ത് ആ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. എന്തിനാണ് ഒരാളെ പറ്റിച്ചുകൊണ്ട് മറ്റൊരുത്തൻ്റെ സുഖം തേടി പോകുന്നത്? എനിക്കത് മാത്രമേ ചോദിക്കാനുള്ളൂ. ഇവിടെ ആതിരയുടെ കേസിലും എനിക്കങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നലെ ന്യൂസ് കാര്യങ്ങൾ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ന്യൂസ് അപ്ഡേഷൻ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി സഹോദരങ്ങളെ. എന്തായാലും കേട്ട് നോക്കാം. കേട്ടപ്പോൾ ഞാൻ തന്നെ കിളി പറഞ്ഞ് നാല് വാക്കി കൂടി ഇറങ്ങി ഓടേണ്ട അവസ്ഥയായി.
കേസാണ്. കഠിനംകുളം കൊലപാതകത്തിൽ പ്രതിയുടെ നിർണായക മൊഴി പുറത്തു വന്നിട്ടുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ആതിരയുടെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തിയതെന്നാണ് പ്രതി ജോൺസൺ ഔസേപ്പിന്റെ മൊഴി.
സൂപ്പർ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് സമയം, അതായത് അവിടെ സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കത്തി കൊണ്ട് കുത്തിക്കൊന്നത്. സൂപ്പർ.
ഇപ്പൊ മനസ്സിലായല്ലോ, ട്രൂ ലവർ ആണ് വന്ന വഴിയാണ്. ഇതുപോലെ തന്നെ എല്ലാ പെണ്ണുങ്ങളും മനസ്സിലാക്കുക. കല്യാണം കഴിഞ്ഞിട്ട് പുരുഷന് കഴിവില്ലെന്നോ അല്ലെങ്കിൽ അവനെന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറൊരുത്തന്റെ സുഖം തേടി പോകുന്ന എല്ലാവളുമാരും മനസ്സിലാക്കുക, ഇതുപോലെയൊക്കെ ഇരിക്കും.
ആതിര ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവെന്ന തോന്നലാണ് കൊലപാതകത്തിന് കാരണമെന്നും മൊഴിയിലുണ്ട്. വിശദാംശങ്ങളുമായി വി വിനോദ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. വിനോദ്, പോലീസ് നൽകിയ പ്രാഥമിക മൊഴിയിലാണ് ഈ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകമാണിതെന്ന് ഈ ജോൺസൺ ഔസേപ്പ് പറഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ചില സൂചനകൾ, ഇരുവരും തമ്മിലുള്ള ഈ സാമ്പത്തിക തർക്കം, അതായത് ഈ ആതിരയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ കാട്ടി ഇയാൾ പണം പലപ്പോഴും വാങ്ങിയിരുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം വാങ്ങിയിരുന്നു.
ആഹാ, ആതിരയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ കാട്ടി ഈ പറയുന്ന ജോൺസൺ ഇടയ്ക്കിടയ്ക്ക് പൈസകളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സ്വകാര്യ ദൃശ്യം എന്ന് പറയുമ്പോൾ ജോൺസൺ വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോയതൊന്നും അല്ലല്ലോ. അതിൽ അയച്ചു കൊടുക്കാതെ ആ സാധനം അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലല്ലാതെ എത്തത്തില്ലല്ലോ ജോൺസന്റെ കയ്യിൽ. എന്തായാലും അങ്ങനെ എത്തിയ സാധനം വെച്ചിട്ടാണ് ജോൺസൺ ബ്ലാക്ക്മെയിൽ ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊള്ളാം.
ഇതേ തുടർന്നുള്ള ചില തർക്കങ്ങളാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു തുടക്കത്തിൽ ലഭ്യമായ വിവരം. പക്ഷേ പ്രതിയുടെ മൊഴി അനുസരിച്ച് അതിക്രൂരമായ രീതിയിൽ, അതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ക്രൂരമായ രീതിയിൽ നടപ്പാക്കിയ കൊലപാതകം. എന്തിനാണ് ഇത്രയധികം ഒരു ക്രൂരത ഈ പ്രണയിച്ചിരുന്ന ഈ ആതിരയോട് ഇയാൾ കാട്ടിയതെന്ന് മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ടോ വിനോദ്?
ഓഹോ, പ്രണയിച്ചിരുന്നത്. അപ്പൊ ഇവിടെ ഭർത്താവെന്ന് പറഞ്ഞൊരു പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നേ, അങ്ങേരെന്താ മറ്റേ സൈഡിൽ തൂക്കിയിട്ടിരുന്നതാണോ അറിയാൻ പാടില്ല. മറ്റേ CID മൂസയില് തോക്ക് കൊടുത്തിട്ട് പറയും തൂക്കിയിട്ടോളാൻ, അതുപോലെ തൂക്കിയിട്ടിരുന്ന വ്യക്തിയാണോ ആ പോറ്റി? അറിഞ്ഞൂടാ. ഇനി പോറ്റിയുടെ സമ്മതത്തോടാണോ അറിയില്ല, അതും അറിയില്ല. എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ്. കല്യാണം കഴിഞ്ഞ ഓരോ പുരുഷന്മാരും ഗതികെട്ട അവസ്ഥയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനത്തെയൊക്കെ രീതിയിൽ സ്വന്തം ഭാര്യമാര് വേറെ ഒരുത്തൻ്റെ അടുത്ത് സുഖം തേടി പോയാലുള്ള അവസ്ഥ. ഇങ്ങനെ സുഖം തേടി പോകുമ്പോൾ ആ ഭർത്താവ് ഒരു മൊണ്ണയാണ്, കഴിവില്ലാത്തവനെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ ഇനി നാട്ടുകാർ പറയത്തുള്ളൂ, നിനക്ക് കഴിവില്ലാത്തോണ്ടല്ലേടേ അവള് മറ്റവൻ്റെ കൂടെ പോയത് എന്നേ പറയത്തുള്ളൂ. അതാണ് നാട്ടു നടപ്പ്. എന്തായാലും കൊള്ളാടേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. ആ സൂപ്പർ.
പ്രതി ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അത്യാഹിത വിഭാഗത്തിലായിരുന്നു, പിന്നീട് വാർഡിലേക്ക് മാറ്റി. ഈ സമയത്താണ് പോലീസ് മൊഴിയെടുത്തത്. ഈ മൊഴിയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഈ മൊഴിയിലാണുള്ളത്. അതായത് തന്നോടൊപ്പം വരാത്തതിന്റെ പേരിലായിരുന്നു ഈ അരുംകൊല എന്ന് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്.
ഓ, അതായത് നമ്മുടെ ആതിര കൊച്ച് ജോൺസന്റെ കൂടെ പോയില്ല വിളിച്ചപ്പോൾ. അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ നടന്നത്. ആതിര ജോൺസൺ വരുന്നു, പരിപാടികളെല്ലാം ഓക്കെയാണ്, പക്ഷെ കൂടെ പോകാനൊന്നും പറ്റത്തില്ല. നമുക്ക് പോറ്റിയിലൂടെ ജീവിക്കണം, കുട്ടിയുണ്ട്, കുടുംബമുണ്ട്, നാട്ടുകാരുണ്ട്, അവരെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് ജീവിക്കണം. പക്ഷെ അടിയിൽ കൂടി ജോൺസൺ. ഈ ഒരു സെറ്റപ്പാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ പേരിൽ എന്നെ വന്ന് ചീത്ത വിളിച്ചാലും നെഗറ്റീവ് കമന്റ് പറഞ്ഞാലും എനിക്കൊരു തേങ്ങയില്ല. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം.
ഒരു വർഷത്തിലധികമായി ബന്ധമുണ്ടായിരുന്നു. ഏതാണ്ട് 1.5 ലക്ഷത്തോളം രൂപ യുവതിയിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. ഇടയ്ക്ക് തന്നോടൊപ്പം വരണമെന്നാവശ്യപ്പെട്ടു. ഭർത്താവിനെയും രണ്ടാം ക്ലാസ്സിൽ
ഒരു വർഷത്തോളം ബന്ധം 1.5 ലക്ഷം രൂപയോളം യുവതി ജോൺസണ് കൊടുത്തു. ട്രൂ ലവ് ഡാ, ട്രൂ ലവ്, ട്രൂ ലവ് ആണ് അവിടെ എനിക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ലവ്. ഭർത്താക്കന്മാരെ ചതിച്ചു കൊണ്ടുപോകുന്ന എല്ലാളുമാർക്കും ഒരു പാഠമാകട്ടെ. വീട്ടിലെ നീ 1.5 ലക്ഷം രൂപയൊക്കെ എവിടെ നിന്നേ ഒപ്പിച്ച് കൊടുത്തത് ഭാര്യ? എന്തായാലും അതിനുള്ള സാധനം തന്നെ അവൻ ഒന്നൊന്നരയായിട്ട് തിരിച്ചു തന്നിട്ടുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഫിനിഷ്.
മകനെ ഉപേക്ഷിച്ച് തന്റെ കൂടെ വരണമെന്ന ആവശ്യം അത് നിരസിച്ചതിലെ വൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് കാരണമായത്. പ്രതി പറയുന്നത് കൃത്യം നടന്ന ദിവസം രാവിലെ 6 മണിയോടുകൂടി തന്നെ ആതിരയുടെ വീടിനടുത്ത് വന്നിരുന്നു. ജോൺസൺ അവിടെ പതുങ്ങിയിരിക്കുകയായിരുന്നു. ഭർത്താവ് 5 മണിക്ക് തന്നെ, ഭർത്താവ് രാജീവ് 5 മണിക്ക് തന്നെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ പൂജാരിയാണ്, ആ ക്ഷേത്രത്തിലേക്ക് പോയി. 8 മണിയോടുകൂടി ആതിര രണ്ടാം ക്ലാസ്സുകാരനായ മകനെ സ്കൂൾ വാനിൽ കയറ്റിവിടുകയും ചെയ്തു. ഈ സമയം ആതിര വീട്ടിൽ പ്രവേശിച്ചപ്പോൾ ഒപ്പം ജോൺസണും ഈ വീടിനുള്ളിലേക്ക് കയറി. നേരത്തെ തന്നെ ബന്ധമുള്ളതിനാൽ വധഭീഷണി നിലനിൽക്കുന്നെങ്കിൽ കൂടി ഒരു സൗഹൃദം തുടരുകയായിരുന്നു. പിന്നീട് ഫോണിലൂടെയൊക്കെ സംസാരിച്ച് പ്രശ്നം പരിഹരിച്ചു എന്നൊരു തോന്നൽ ജോൺസൺ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് എതിർപ്പുകളോ ബഹളമോ ഒന്നും തന്നെ ആതിര ഉണ്ടാക്കിയില്ല. അകത്ത് വന്ന ജോൺസണ് ആതിര ചായ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. പിന്നീട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അത് ഈ മൃതദേഹം കണ്ടെത്തുമ്പോൾ തന്നെ ഏതാണ്ട് ഏറെക്കുറെ നഗ്നമായ നിലയിലായിരുന്നു ആതിരയുടെ മൃതദേഹം ആ മുറിക്കുള്ളിൽ കണ്ടെത്തിയത്. കട്ടിലിൽ കിടക്കുന്ന തരത്തിലായിരുന്നു. ആ സമയത്ത് ഈ ലൈംഗിക ബന്ധം നടക്കുന്ന സമയത്താണ് കത്തി കൊണ്ട് താൻ കഴുത്ത് മുറിച്ചത്, യുവതിയുടെ കഴുത്ത് മുറിച്ചതെന്ന് ജോൺസൺ മൊഴി നൽകിയിട്ടുണ്ട്. കത്തി ജോൺസൺ തന്നെ കൊണ്ടുവന്നതാണ്. CCTV ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ജോൺസൺ സമീപത്ത് തന്നെയുള്ള പെരുമാതുറയിലുള്ള ലോഡ്ജിൽ 2 ദിവസമായി വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന കത്തിയാണ്. ഈ കത്തിയുമായി വീടിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ അത് ആതിര കാണാതിരിക്കാനായി ബെഡിന് മെത്തയ്ക്കടിയിലേക്ക് ഈ കത്തി ഒളിപ്പിച്ച് വെക്കുന്നു. ആ സമയത്ത് ആതിര ചായ ഉണ്ടാക്കുന്ന സമയമാണ്. ഈ സമയത്ത് കത്തി മെത്തയുടെ ഉള്ളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്, ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റാത്ത തരത്തിൽ. പിന്നീട് ആ ബെഡിലേക്കാണ് ഇരുവരും വരുന്നത്. അവിടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ ബെഡിനടിയിൽ നിന്ന് കത്തിയെടുക്കുകയും
അടിപൊളിയല്ലേ? പോറ്റിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാ. രാവിലെ അമ്പലത്തിലേക്ക് പൂജയും കാര്യങ്ങളുമായിട്ട് അങ്ങേര് പോകുന്നു. കൊച്ച് ഇവരൊക്കെ എന്തുവാടാ? ആ കുടുംബം എന്തവസ്ഥയിലാ പോകുന്നത്? നാട്ടുകാരുടെ അഭിപ്രായം കേട്ടപ്പോൾ അതിനെ കുറിച്ചിട്ടും ആ കുടുംബത്തിനെ കുറിച്ചിട്ടും നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഒരാൾ പോലും കുറ്റം പറയുന്നത് ഞാൻ കണ്ടില്ല. ഈ അമഞ്ഞു നടക്കുന്നതും ഒളിച്ച് നടക്കുന്നതിൻ്റെയൊക്കെ സ്വഭാവങ്ങൾ എക്സ്പോസ് ആവുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും കൊള്ളാം. കാമുകന്മാരുടെ ഒരു വിളയാട്ടം തന്നെ ഈ കേരളം മൊത്തം.
കഴുത്തിൽ കുത്തിയിറക്കുകയുമായിരുന്നു. ഏതാണ്ട് പകുതിയിലധികം അറ്റുപോയ നിലയിലായിരുന്നു മൃതദേഹത്തിൽ ഉണ്ടായിരുന്ന മുറിവ്. പ്രതിയെ ഇനി കൊണ്ടുവന്ന് തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്നുള്ള പോലീസ് സംഘം കോട്ടയത്ത് തുടരുകയാണ്. ആരോഗ്യനില മെച്ചപ്പെടുന്നതിനനുസരിച്ചായിരിക്കും ഇനി പ്രതിയെ ഇവിടേക്ക് കൊണ്ടുവരിക. കരളിൽ വിഷാംശമുണ്ട്. നേരത്തെ പിടിയിലാകും എന്ന് ഉറപ്പായതോടുകൂടി ചിങ്ങവനത്തുണ്ടായിരുന്ന ജോൺസൺ അമിതമായി ഗുളിക കഴിക്കുകയും എലിവിഷം കഴിക്കുകയും ചെയ്തു എന്ന് പോലീസിനോട് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം ജില്ലാ ആശുപത്രിയിലേക്കും പിന്നീട് മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയത്. ഇപ്പോഴും ആ ചികിത്സയിൽ തുടരുകയാണ്. കരളിൽ ബാധിച്ച വിഷാംശം അത് ഒഴിവാക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും പ്രതിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരിക. ഒരുപക്ഷെ അടുത്ത ദിവസമായിരിക്കും പ്രതിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. അതിനുശേഷം തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്. താനാണ് ഈ കൃത്യം നടത്തിയതെന്നും മറ്റാർക്കും ഇതിൽ പങ്കില്ലെന്നും മറ്റാരുടെയും സഹായം താൻ തേടിയിരുന്നില്ലെന്നും ജോൺസൺ പറയുന്നുണ്ട്. നേരത്തെയും ഈ വീട്ടിൽ ജോൺസൺ വന്നു പോയിരുന്നു. ആതിരയുമായി പലയിടങ്ങളിലായി സഞ്ചരിക്കുകയും ഇവർ നേരത്തെ തന്നെ പലയിടങ്ങളിൽ രണ്ടുപേരുമായി യാത്ര ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ വെച്ച് ഈ സ്വകാര്യ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ആ ദൃശ്യങ്ങൾ വെച്ച് യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന്റെ
അപ്പൊ നേരത്തെ എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വെച്ചിട്ട് ജോൺസൺ ഒന്ന് മുതലാക്കി കുറച്ച് പൈസയും കൂടിയൊക്കെ ലൂട്ട് ചെയ്ത് എടുത്ത് ഇതൊക്കെയാണ് അവിടെ നടന്നത്. എന്തായാലും കൊള്ളാം കേട്ടാ. നല്ല നല്ല അടി പൊളിയായിട്ട് ഇരിക്കുന്നു കേട്ടോ ഗൈസ്.
അടിസ്ഥാനത്തിലാണ് ഏറ്റവും ഒടുവിൽ ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് വരണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. ഭർത്താവിനോട് നേരത്തെ ഇക്കാര്യം പറഞ്ഞിരുന്നു. ഭർത്താവിന് അറിയാമായിരുന്നു.
അവസാനം നമ്മുടെ ജോൺസൺ കുട്ടന് ട്രൂ ലവ് ഇറങ്ങി. നീ ഭർത്താവിനെയും കുട്ടിയൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്റെ കൂടെ വരും.
അങ്ങനെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ജോൺസൺ വാക്ക് കൊടുക്കുകയും ആതിര കൊച്ചിന് പറ്റത്തില്ല പറ്റത്തില്ല, നമുക്ക് ബാക്കിയെല്ലാം ഓക്കെയാണ്, പക്ഷെ ഭർത്താവിനെ കൊച്ചിനെ ഒന്നും ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, ഇതടി കൂടി നടക്കട്ടെ, ഭർത്താവും കൊച്ചോടെ ഇരിക്കട്ടെ, നമുക്ക് ഇങ്ങനെ അങ്ങ് പോവാം. അപ്പൊ ജോൺസൺ പറ്റത്തില്ല പറ്റത്തില്ല. അവസാനം ജോൺസൺ പ്ലാൻ ചെയ്തു, ഇനി തീർത്തേക്കാം, ഇവളെ അഹങ്കാരം എന്താ എന്നുള്ള രീതിയിലായിരിക്കാം. സംഭവം കൊള്ളാം, കാലൊക്കെ.
പറയുന്നതിന് വലിയ തോതിലുള്ള ഒരു ശ്രമം രാജീവിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ഒരു ഘട്ടത്തിൽ രാജീവ് ആതിരയുടെ ഫോൺ പിടിച്ചു വാങ്ങിയിരുന്നു. പിന്നീട് നിർബന്ധം കാരണം ഈ ഫോൺ തിരികെ കൊടുത്തു. ഏറ്റവും ഒടുവിൽ വധഭീഷണി ഉണ്ടാകുമ്പോൾ, ഈ കൃത്യം നടക്കുന്നതിനും ദിവസങ്ങൾക്ക് മുൻപാണ് വധഭീഷണി ഉണ്ടാകുന്നത്. ആ സമയത്ത് രാജീവ് ഇത് പോലീസിനെ അറിയിക്കാമെന്ന് പറയുന്നു. ആ സമയത്ത് ആതിര പറഞ്ഞത് ഇത് നാട്ടിലറിഞ്ഞാൽ അപമാനമാണ്, ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന കാര്യം ആതിര പറയുന്നു.
തീർച്ചയായും വിനോദ് സൂചിപ്പിച്ചതുപോലെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകം, ഇത്രയും വിദഗ്ധമായ രീതിയിൽ ഒരു കൊലപാതകം നടത്തും, അതും പുറലോകം അറിയാതെ, പിന്നീട് 2 ദിവസത്തോളം പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഇയാൾ ഒളിവിൽ കഴിയുന്ന ഒരു സാഹചര്യം.
അതിനുശേഷം പോലീസ്
അങ്ങനെ അതിവിദഗ്ധമായ രീതിയിൽ ഇതുപോലുള്ള ഒരു കുറ്റകൃത്യം നടത്തണമെങ്കിൽ
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും അവിഹിതങ്ങൾ ഉണ്ടാക്കുന്ന ഭാര്യമാരായിക്കോട്ടെ ഭർത്താക്കന്മാരായിക്കോട്ടെ നേരത്തെ തന്നെ ഒന്ന് ചിന്തിച്ചേക്ക്, ചിലപ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഈ ട്രൂ ലവ് ട്രൂ ലവ് എന്ന് പറയുന്ന സാധനം കല്യാണം കഴിഞ്ഞ് കുട്ടിയും കുളന്തയായിട്ടൊക്കെ ജീവിക്കുന്ന ഒരു പെണ്ണിൻ്റെ അടുത്ത് തോന്നുന്നത് എനിക്ക് അത്ര വെടിപ്പായിട്ടൊന്നും തോന്നുന്നില്ലട്ടേ. അതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം ഞാൻ ആദ്യം പറഞ്ഞ പോലെ മണി ഓർ കാമ, ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ ജോൺസൺ കുറച്ചു കാലം കഴിഞ്ഞപ്പം കൊള്ളാം, ഇനി എൻ്റെ കൂടെ ആവട്ടെ എന്നുള്ള ചിന്താഗതി തോന്നിക്കാണാം. അതുകൊണ്ടായിരിക്കും കൂടെ വിളിച്ചപ്പോൾ ആതിര കൊച്ചു പോയിട്ടില്ല. പോവാത്തോണ്ട് തന്നെ ആതിര കൊച്ചിനെ തീർത്ത് കളഞ്ഞു. കൊള്ളാം. അപ്പൊ പോറ്റി ആരുടെ എന്നും അമ്പലവും പൂജയും കാര്യങ്ങളുമായിട്ടൊക്കെ നടന്ന് വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ച പോറ്റി പൊട്ടനായി ഇരിക്കേണ്ട അവസ്ഥയായി. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ എല്ലാ സ്ത്രീകൾക്കും സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് കാര്യങ്ങളും ഉണ്ട്. അത് കെട്ടിയ ഭർത്താക്കന്മാർ കറക്റ്റായിട്ട് ചെയ്യേണ്ട പരിപാടികളൊക്കെ ചെയ്തില്ലെങ്കിൽ പോലെയൊക്കെ പോകും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ചെയ്യേണ്ട ക്രിയകളൊക്കെ കറക്റ്റായിട്ട് പോറ്റിയായാലും അല്ലാത്തവരായാലും ചെയ്യേണ്ട ക്രിയകൾ ഭാര്യയിൽ ചെയ്ത് കൊടുക്കപ്പെടണം. പെട്ടില്ലെങ്കിൽ പിന്നെ അവസാനം ഇതുപോലെ പെടും. അതുകൊണ്ട് എല്ലാവരും കുടുംബജീവിതത്തിൽ ആഹാരം മേടിച്ചു കൊടുത്തും കൊണ്ട് കറങ്ങാൻ മാത്രം പോയാൽ പോരാ. സ്ത്രീകൾക്ക് അവരുടേതായ കുറച്ച് നീഡ്സ് ഉണ്ട്, അതും കൂടിയൊക്കെ ചെയ്ത് കൊടുക്കപ്പെടണം. ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഈ അവിഹിതവും പിടിച്ചുകൊണ്ട് പോകുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും നന്മ മരമൊന്നും ഞാൻ പറയത്തില്ല, എല്ലാം കണക്കാ. എന്തായാലും ഇവിടെ ആതിര അവിഹിതങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ടീംസിന് ഒരു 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 മുതൽക്കൂട്ടായിട്ട് ആതിര ഇപ്പം അറിയപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഈ അവിഹിതമുള്ള ടീംസൊക്കെ ഒന്ന് ആലോചിച്ചിരിക്കുക, ഇതുപോലെയൊക്കെ ചിലപ്പോൾ പണി പോലും വെള്ളത്തിൽ അങ്ങ് കിട്ടും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.